Kerala Blasters അങ്ങനെ ഒരു ഹിസ്റ്റോറിക് വിജയം സ്വന്തമാക്കുന്നു. ഹിസ്റ്റോറിക് വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡുറൻ കപ്പിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു വിജയത്തിനൊപ്പം എട്ട് പൂജ്യം എന്ന് പറയുന്നതാണ്. അത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സംഭവിച്ചാണ്. ആ ഒരു റെക്കോർഡിനോടൊപ്പം എത്തുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കറിയാലോ, ഒപ്പോണൻസ് എന്ന് പറയുന്നത് മുംബൈ സിറ്റി എഫ് സിയുടെ റിസർവ് സൈഡായിരുന്നു. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാലും ഒരു കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു മാച്ചിലെ ഏറ്റവും വലിയൊരു വിജയം എന്നുള്ളത് നമുക്ക് ഈ ഒരു മത്സരത്തെ പറ്റി പറയാം. എന്താണെങ്കിലും ഈ ഒരു മത്സരത്തെ പറ്റി നമുക്ക് അങ്ങനെ ഒരു ഡീപ്പായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു സീസണിൻ്റെ പ്രതീക്ഷ എന്ന നിലയ്ക്ക് ഒന്നും സംസാരിക്കേണ്ടതില്ല. കാരണം ഒപ്പോണൻസ് ഈ പറയുന്ന പോലെ മുംബൈ സിറ്റിയുടെ റിസർവ്സ് ആണ്. പക്ഷേ നമുക്കൊരു പോസിറ്റീവ് എന്ന് പറയുന്ന നിലയിൽ പറയേണ്ടത് നമ്മൾ ഇങ്ങനത്തെ ടൂർണമെൻറ്റ്സിൽ കാണിക്കുന്ന ഒരു ഇൻറ്റൻ്റാണ്. കാരണം നമ്മൾ മുൻകാലങ്ങളിലും ഈ പറഞ്ഞ ഡുറൻ കപ്പിലൊക്കെ കളിച്ചിട്ടുണ്ട്. നമ്മൾ എങ്ങനെയാണ് റിസൾട്ട് എന്നൊക്കെ അറിയാം. ഇപ്പോൾ ബി എഫ് സിയുടെ റിസർവ് സൈഡ്സിനോട് നമ്മൾ തോറ്റിട്ടുണ്ട്. അല്ലെങ്കിൽ ഡൽഹി എഫ് സി പോലെ അന്ന് I league പോലും കളിക്കാതെ ഡൽഹി ലീഗ് കളിച്ച ടീമുകളായിട്ട് തോറ്റിട്ടുണ്ട്. അങ്ങനത്തെയൊക്കെ ഒരു ചരിത്രം നമുക്കുണ്ടായിരുന്നു. സോ മുംബൈ സിറ്റി എഫ് സിയുടെ റിസർവും ബി എഫ് സിയുടെ റിസർവുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ബി എഫ് സി റിസർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്ത് തന്നെ one of the best reserve side തന്നെയാണ്. മുംബൈ സിറ്റി എഫ് സിയുടെ അത്രയ്ക്ക് മികച്ച ഒരു റിസർവ് സൈഡ് അല്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഈ ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് കിട്ടി എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ കോച്ചും അല്ലെങ്കിൽ ആ ഒരു പ്ലേയേഴ്സും കാണിക്കുന്നൊരു ഇൻറ്റൻറ്റും പോസിറ്റീവാണ്. ഈ ഒരു ഇങ്ങനത്തെ ടൂർണമെൻറ്റ്സ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഇൻറ്റൻറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, അപ്പാർട്ട് ഫ്രം I S L. പിന്നെ ഒരു അഞ്ച് ഗോളിനൊക്കെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് പോലും കോച്ചാണെങ്കിൽ ഇങ്ങനെ വീണ്ടും വീണ്ടും ആ ഒരു പ്രഷർ ചെയ്യുന്ന അല്ലെങ്കിൽ പ്ലേയേഴ്സിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ആ ഒരു ഇൻറ്റൻറ്റിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് കൃത്യമായിട്ട് പറയാവുന്നതാണ്. പിന്നെ ഈ ഒരു മത്സരത്തിൽ നമുക്കറിയാം രണ്ട് ഹാട്രിക്സ് വന്നിട്ടുണ്ട്, നോവയും അതുപോലെ പെപ്രയും, ആൻഡ് ഒരു ഡബിൾ അത് ഇഷാൻ പണ്ഡിതയുടെ വകയാണ്. സോ സോ ഹാപ്പി. ഇപ്പം നോവയ്ക്ക് ഫസ്റ്റ് മാച്ചിൽ തന്നെ ഹാട്രിക് അടിക്കാൻ പറ്റിയതിലും പെപ്രയ്ക്കൊക്കെ അധികം കാത്തിരിക്കാതെ ഗോൾ അടിക്കാൻ പറ്റിയതും, അതുപോലെ ഇഷാൻ പണ്ഡിത കെ ബി എഫ് സിക്ക് വേണ്ടി ഒരു കോമ്പറ്റേറ്റീവ് മാച്ചിൽ I think ആദ്യമായിട്ടാണ് ഗോൾ അടിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണെങ്കിൽ ഈ ഒരു മാച്ചിലേക്ക് വരുന്നൊരു സമയത്ത് നമുക്ക് ഡിഫൻസിന് പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ളൊരു പണിയൊന്നും ഇല്ലായിരുന്നു. കാരണം കെ ബി എഫ് സി ഏതാണ്ട് ഇരുപത്തഞ്ച് ഷോട്ട്സും പത്ത് പതിനഞ്ച് ഷോട്ട് ഓൺ ടാർഗറ്റും ഒക്കെ ഉതിർത്തപ്പോൾ മുംബൈ സിറ്റി എഫ് സി ആകെ ഒരു ഷോട്ട് മാത്രമാണ് ഉതിർത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഡിഫറൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഗോൾ കീപ്പറായിട്ട് കളിച്ചത് സോംകുമാറാണ്. സോംകുമാറിന് വേണേൽ പാവിരിച്ച് അവിടെ കിടക്കാവുന്നു എന്നുള്ള സാഹചര്യം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാണ് ഞാൻ പറഞ്ഞില്ല, ഒരു ഗെയിമിനെ പറ്റി പറയുന്നതിനപ്പുറം നമുക്ക് ഈ ഓരോ പൊസിഷനിലുള്ള ഓരോ പ്ലേയേഴ്സിനെയൊക്കെ പറ്റി ഒന്ന് ഈ ഒരു മത്സരത്തിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു പോകുമ്പോൾ പറഞ്ഞ പോലെ ഗോൾ കീപ്പിനെ പറ്റിയും സെൻട്രൽ ബാക്സിനെ പറ്റിയും ഞാൻ ഈ പറഞ്ഞ പോലെയാണ്, ചലഞ്ചസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ റൈറ്റ് ബാക്ക് റോളിലാണ് ഇന്ന് ഐബാൻ കളിച്ചത്. അപ്പം ഐബാൻ ഒരു പുതിയ റോളായിരുന്നു എന്ന് വേണമെന്ന് പറയാം. അദ്ദേഹത്തിന് ഒരു അസിസ്റ്റൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ഡീസൻ്റായിട്ട് ആ റോളിൽ കളിച്ചു എന്നുള്ളതാണ് പറയേണ്ടത്. ഇനി ലെഫ്റ്റ് വിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും സഹീഫാണ് ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചത്. സോ അദ്ദേഹത്തിൻ്റെ ഒരു മൂവ്മെൻറ്റ് കുറച്ച് സ്ലോ ആണോ എന്ന് എനിക്ക് ഒരു ഡൗട്ട്ഫുള്ളാണ്. അദ്ദേഹം ഫുൾ ടൈം കളിച്ചു. എനിക്കൊന്ന് ഒരു പരിധി കഴിഞ്ഞപ്പോൾ സെൻട്രൽ ബാക്ക് റോളിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അപ്പം പ്രത്യേകിച്ച് ഈ ലെഫ്റ്റ് വിങ്ങിലൂടെയാണ് കൂടുതൽ ഗെയിംസ് നടക്കുന്നത്. അപ്പം അവിടെ നോവയായിട്ടുള്ളൊരു കോംബോ ഒക്കെ കളിക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ ചില മൊമെൻറ്റ്സിലൊക്കെ അദ്ദേഹം അതുമായിട്ട് മാച്ച് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. സോ നമുക്ക് ലെഫ്റ്റ് ബാക്കിലാണ് ഏറ്റവും ഒരു പ്ലെയേഴ്സിൻ്റെ ഒരു ഒരു ധാരാളിത്തം ഉള്ളത്. അപ്പം ആരായിരിക്കും അവിടെ ഒരു ഇനി വരുന്ന സമയത്ത് വരുമ്പോൾ വരിക എന്നുള്ളത് നോക്കി കാണേണ്ടതാണ്. പിന്നെ നമ്മൾ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോഴത്തേക്കും സാധാരണഗതിയിൽ ഡബിൾ പിവറ്റ്സ് ആൻഡ് ഒരു ഫ്രീ റോളിൽ കളിക്കുന്ന ഒരു പ്ലെയർ, അല്ലെങ്കിൽ ഡബിൾ പിവറ്റ്സ് കളിച്ചിട്ട് രണ്ട് സെൻട്രൽ ഫോർവേഡ്സ് എന്ന നിലയിലാണ് കളിച്ചിരുന്നത്. സോ ഈ ഒരു മാച്ചിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രെഡിയെ കുറച്ചും കൂടി ഒരു ഡിഫൻസീവ് റോൾ കൊടുത്തിട്ട് ഡാനിഷ് ആൻഡ് ലൂണ ഏറെക്കുറെ ഒരു അറ്റാക്കിംഗ് എന്ന് പറയുന്ന റോളിലാണ് കളിച്ചത്, ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സിനെ പോലെ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ ഡാനിഷിൻ്റെ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ട് റോള് വന്നതുകൊണ്ട് അത്യാവശ്യം ഡീസൻ്റ് ആയിരുന്നു ഈ ഒരു മാച്ചിൽ. ഞാൻ ഈ ഒരു മാച്ച് വെച്ചിട്ട് ഒരിക്കലും കമ്പയർ, കാരണം അത്രയും ഇൻറ്റൻസിറ്റി കുറഞ്ഞൊരു മാച്ചായിരുന്നല്ലോ. പക്ഷേ അദ്ദേഹത്തിന് ആ റോളിൽ കളിക്കാൻ പറ്റിയതുകൊണ്ട് ആ ഒരു ഫാക്ടർ ഞാൻ പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ബേസിക്കലിയുള്ള റോളെന്ന് പറഞ്ഞാൽ അറ്റാക്കിംഗ് മിഡ് അല്ലെങ്കിൽ സെക്കൻഡ് സ്ട്രൈക്കർ അങ്ങനെ കളിക്കുന്ന ഒരു പ്ലെയറാണ് അദ്ദേഹം. പിന്നെ ലൂണയുടെ കാര്യം എടുത്തു പറയേണ്ട ഒരു ആവശ്യകതയൊന്നും ഇല്ലല്ലോ. പിന്നെ ലൂണയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയുകയാണെങ്കിൽ ഇപ്പം നോവ കൂടി വന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വർക്ക് ലോഡ് കുറച്ച് കുറഞ്ഞു എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിൽ പറയേണ്ടത്. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു മത്സരത്തിൽ കൂടുതലും ഒരു ലെഫ്റ്റ് സൈഡിൽ കൂടാണ് കൂടുതൽ ഗെയിം പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. സോ നോവ നല്ല പെർഫോമൻസ് തന്നെയാണ് നടത്തിയത്. റൈറ്റ് വിങ്ങിൽ കളിച്ചത് ഐമാൻ ആയിരുന്നു കൂടുതൽ സമയം. ഞാൻ കൂടുതൽ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി എത്തി എനിക്കൊന്ന് അവസാനത്തെ പത്ത് മിനിറ്റ് ലെഫ്റ്റിലേക്ക് ഐമാൻ സ്വിച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഐമാൻ ഈ ഒരു മാച്ചിൽ അസിസ്റ്റ് ചെയ്ത് ഒരു പ്രീ അസിസ്റ്റ് ഒക്കെ ചെയ്തെങ്കിൽ കൂടി അദ്ദേഹത്തിന് റൈറ്റ് വിങ് അത്ര ഒരു കംഫർട്ടബിൾ ആണോ എന്ന് എനിക്ക് ഡൗട്ട്ഫുൾ ആണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഇൻസ്റ്റിൻ്റ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റിൽ കൂടെ കട്ടിൻ സൈഡ് ചെയ്താൽ ഷോട്ട് അടിക്കാനുള്ള ഒരു എബിലിറ്റി ഒക്കെ ഉണ്ട്. അപ്പം അത് അദ്ദേഹത്തിന് നടക്കുന്നില്ല. കാരണം ഈ ഒരു മാച്ചിൽ തന്നെ വന്നിട്ടും അദ്ദേഹം റൈറ്റിൽ കൂടെ കട്ടിൻ സൈഡ് ചെയ്ത് ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് രണ്ട് ഷോട്ട് അടിച്ചു. പക്ഷേ രണ്ടും സേവ് ചെയ്യുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അത് പുള്ളി കുറച്ചും കൂടി എന്താണെങ്കിലും കംഫർട്ടബിൾ ആകുക ലെഫ്റ്റിലാണ് എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. പിന്നെ പെപ്രയ്ക്കാണെങ്കിലും ഇഷാൻ പണ്ഡിതയ്ക്കാണെങ്കിലും അവർക്ക് കിട്ടിയ ചാൻസസ് അത് മുതലാക്കാൻ സാധിച്ചു എന്നുള്ളത് ഉറപ്പായിട്ടും എടുത്ത് പറയേണ്ടതാണ്. എനിക്ക് അതാണ് പറഞ്ഞത്, കൂടുതലായിട്ട് ഈ മാച്ചിനെ പറ്റി പറയാനില്ല. റിയൽ ടെസ്റ്റ് വരാൻ പോകുന്ന ഉറപ്പായിട്ടും പഞ്ചാബ് എഫ് സിക്കെതിരെ നടക്കുന്ന മാച്ചായിരിക്കും. അത് നമുക്ക് നോക്കി കാണാം. പിന്നെ എന്താ പറയുക, നമുക്ക് ബാക്കി ഇപ്പം ഓരോ പൊസിഷൻസിൽ സ്ട്രെങ്ത് എങ്ങനെയാണ് വീക്ക്നെസ് എങ്ങനെയാണെന്നുള്ളതൊന്നും ഈ ഒരു മാച്ചിൻ്റെ ബേസിസിൽ നമുക്ക് അങ്ങനെ അങ്ങോട്ട് അനലൈസ് ചെയ്യാൻ പറ്റില്ല. എന്താണെങ്കിലും ഈ ഒരു മത്സരത്തിലെ ഒരു ഫ്രഷ് സ്റ്റാർട്ട്, ഒരു നല്ല സ്റ്റാർട്ട് തന്നെ നമുക്ക് കിട്ടി. എയ്റ്റ് സീറോ എന്ന് പറയുന്നൊരു വിന്നോടുകൂടി അത് നമുക്കൊരു പോസിറ്റീവ് ആസ്പെക്റ്റിൽ തന്നെ എടുക്കാം. പിന്നെ ആ ഗോള് സെലിബ്രേറ്റ് ചെയ്ത് നമുക്കറിയാം വയനാട്ടിൽ സഫർ ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു സെലിബ്രേഷനാണ് നടത്തിയത്. സോ that's it guys. അപ്പം അതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായിട്ടൊന്ന് കമ്പോസിൽ എഴുതുക. പിന്നെ നമുക്കിപ്പോൾ ഓവർ ഹൈപ്പ് ചെയ്യേണ്ട കാര്യമില്ല, കളിക്കട്ടെ. ഡ്യൂറൻഡ് കപ്പിൽ ബെറ്ററായുള്ള ഈ ഒരു ഇൻറ്റൻറ്റോടുകൂടി കളിച്ചൊരു ഒരു ഫൈറ്റിംഗ് കൊടുക്കാൻ സാധിക്കട്ടെ എന്നുള്ളതാണ് ആഗ്രഹം. അപ്പം അതോട് പറയാൻ അപ്പം മറ്റൊരു എനിക്കാണ് വിഷൻ സൈനിങ്.